Hello, ഇപ്പം നമ്മളൊരു അടിപൊളി ഓഫറായിട്ടാണ് ShazFa Boutique നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. ഇത് കോട്ടൻ്റെ നൈറ്റീസാണ് കാണിക്കുന്നത്. 56 സൈസാണ് വരുന്നത്. ഇന്ന് കാണിക്കുന്ന എല്ലാ നൈറ്റീസും 238 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. സിംഗിൾ എടുത്താലും എത്ര പീസ് എടുത്താലും ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സും പേയ്മെൻറ്റും ചെയ്തുതരാം. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ എന്നാലേ നമുക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് പോസ്റ്റ് ആണോ DTDC ആണോ വേണ്ടതെന്നും കൂടെ മെൻഷൻ ചെയ്യുക. പോസ്റ്റ് ആകുമ്പോൾ 7 ഡേയ്സിൻ്റെ ഉള്ളിൽ പ്രോഡക്റ്റ് കിട്ടും, വിത്ത് ഹോം ഡെലിവറി ഉണ്ടാവും. DTDC ആകുമ്പോൾ 2-3 ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. അത് നിങ്ങൾ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.